Vaniyamkulam Pulachitra ടിആർകെ സ്കൂളിന്റെ ചുറ്റുമതിലിനകത്ത് നിന്ന് അണലിക്കുഞ്ഞുങ്ങൾ സഹിതം ഇരുപത്തിയെട്ട് പാമ്പുകളെ പിടികൂടി. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെ നാട്ടുകാരാണ് സ്കൂളിന്റെ മതിൽക്കെട്ടിൽ നിന്നും ആദ്യം പാമ്പിനെ കണ്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയതിൽ നിന്ന് മതിലിന്റെ കരിങ്കൽക്കെട്ടിനകത്തു നിന്നും ആദ്യം ഇരുപത്തിയാറ് അണലി കുഞ്ഞുങ്ങളെ പിടികൂടി. വലിയ പാമ്പിനെ കൂടി നാട്ടുകാർ കണ്ടെന്ന് പറഞ്ഞതോടെ മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് സ്കൂളിന്റെ മതിലിന്റെ ഒരു വശം പൊളിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ഒരു അണലിക്കുഞ്ഞിനെയും ഒരു വലിയ പാമ്പിനെയും കൂടി പിടികൂടുകയായിരുന്നു. നാട്ടുകാരും വനം വകുപ്പും ചേർന്നാണ് പാമ്പുകളെ കണ്ടെത്തുകയും പിന്നീട് പിടികൂടുകയും ചെയ്തത്. വൈകിട്ട് അഞ്ച് മുതൽ ആരംഭിച്ച തിരച്ചിൽ രാത്രി എട്ട് മുപ്പതോടെയാണ് അവസാനിപ്പിച്ചത്.
വഴിയിലൂടെ യാത്ര പോകുന്ന ഒരാളാണ് ആദ്യം കണ്ടത്. കണ്ടപ്പോൾ ഒന്ന് രണ്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി വന്ന് നോക്കുമ്പോഴേക്കും പത്ത് പതിനഞ്ച് പാമ്പ് കുട്ടികളെ കണ്ടു. അവിടുന്ന് എല്ലാവരും കൂടിയും കൂടി നോക്കിയപ്പോൾ പോ പോടിൻ്റെ ഉള്ളിൽ, അതായത് നമ്മുടെ സ്കൂളിൻ്റെ ബാക്കിലെ അസ്ഥി അസ്ഥിവാരം കെട്ടിയതിൻ്റെ ഉള്ളിലാണ് പാമ്പിനെ കണ്ടത്. അവിടുന്ന് ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് നമ്മൾ മതിൽ പൊളിച്ചിട്ടാണ് പാമ്പിനെയും കുട്ടികളെയും എടുത്തത്. അതിൽ ഇരുപത്തേഴ് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്, പാമ്പിനെയും കിട്ടിയിട്ടുണ്ട്. മതിൽ ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞു. അത്രയും കാര്യങ്ങളേ ഉള്ളൂ.
Section forest officer N K ഗിരീഷിന്റെ നേതൃത്വത്തിൽ beat forest officer M Sanju, rescue watcher Sadasivan, Unnikrishnan, Unni എന്നിവരടങ്ങുന്ന സംഘമാണ് പാമ്പുകളെ പിടികൂടിയത്. പാമ്പിനെയും കുട്ടികളെയും ഒരു ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം കാട്ടിൽ തുറന്നുവിടും.
പെരുന്നാൾ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ പുത്തൻ കളക്ഷനുകളുമായി ottapalam കനിഹ വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ആഘോഷങ്ങൾ കനിഹയ്ക്കൊപ്പം ആഘോഷമാക്കൂ. കനിഹ wedding centre, Ottapalam.